ഈ ആം, സിനിമയുടെ കഥ തിരഞ്ഞെടുക്കുന്നു എന്ന് പറഞ്ഞല്ലോ. അപ്പം ഏഹ്, കഥ എപ്പോഴും ഒരു ആശയപരമായ കാര്യമാണ്. നമ്മൾ മറ്റു ചില കാര്യങ്ങൾ ഡിസിഷൻ എടുക്കുന്ന പോലെയല്ല. അപ്പം ഏഹ്, കഥ ഡിസ്കസ് ചെയ്യുമ്പോൾ നിങ്ങൾ ആശയപരമായിട്ട് തർക്കങ്ങൾ ഉണ്ടാകാറുണ്ടോ? തർക്കങ്ങൾ പരിഹരിക്കാറുണ്ടോ? ഏഹ്, പിണങ്ങിയിട്ടുണ്ടോ? പിണങ്ങിയാൽ ആരാണ് ആദ്യം മിണ്ടുന്നത്?
അല്ല, പിണങ്ങേണ്ട ആവശ്യം വന്നിട്ടൊന്നുമില്ല. അത് അന്ന് കാലത്ത് ഞങ്ങൾ ഞാനും മോഹനും കഥ സെലക്ട് ചെയ്യാൻ ഞങ്ങൾ സെലക്ട് ചെയ്യാൻ പതിവ്. അപ്പോൾ innocent കൂടെ ഉണ്ടാവും. പിന്നെ ശരിക്കും innocent കൂടി എടുത്തു കഴിഞ്ഞാൽ ആ സെക്ഷൻ വേറെയാണ്. അന്ന് കാലത്ത് കോമഡി ട്രാക്കും കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മളെല്ലാ സിനിമകളും നല്ല സിനിമയാണ് എടുത്തിട്ടുള്ളത്. എല്ലാം കുടുംബകഥകളും ഫാമിലി. നമ്മൾ ഈ പറഞ്ഞ മാതിരി ബാബു പറഞ്ഞ മാതിരി ഇടവേള എന്ന് പറഞ്ഞ സബ്ജക്റ്റ് ഉണ്ടാക്കിയത് പത്മനാഭൻ്റെ കഥയല്ല സംഭവം. അത് പുറത്ത് പറയുന്ന പറയുന്നതല്ല. മധുസാറും മോഹനായിട്ട് ബാംഗ്ലൂർ ഷൂട്ടിങ് നടന്നുകൊണ്ടിരിക്കുന്നു, കാമറോധ മോഹമൊക്കെ. അപ്പോൾ ഇവർ ഷൂട്ടിങ് കഴിഞ്ഞ് വരുമ്പോൾ മധുസാറും മോഹനൊക്കെ സംസാരിക്കുമ്പോൾ ഒരു ത്രെഡ് പറഞ്ഞതാണ്, നാല് ചെറുപ്പക്കാർ ലൊക്കേഷൻ പിക്നിക്ക് പോണതാണ് സംഭവം. ആ പിക്നിക്ക് പോയി കഴിഞ്ഞിട്ട് ഇവർ വീട്ടിൽ ചോദിച്ച് പോയിട്ട് അവിടെ ഒരു ജീപ്പ് അപകടത്തിൽ ഇവർ മിസ്സിങ്ങായി മിസ്സായി പോകുന്നതാണ്, ഒരാളെ കാണാനില്ല. അത് പിന്നെ കുറേ കുറേ സംഭവം ഉണ്ടായിരുന്നു. അപ്പോൾ ഈ ട്രാക്ക് മോഹനോട് പറഞ്ഞപ്പോൾ ഞങ്ങളൊന്ന് ഉമാലി കോളേജിൽ സംസാരിക്കും. അന്ന് സ്റ്റാർട്ടിങ്ങിലാണ്. ഞാൻ കൊള്ളാലോ മോനെ, ഐഡിയ കൊള്ളാലോ, നല്ല സാധനമാണെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ വർക്ക് ചെയ്തിട്ട് ഇടവേള ചെയ്യാൻ വേണ്ടി ഒരു പ്രൊഡ്യൂസർ വന്നപ്പോൾ ഞങ്ങൾ സംസാരിച്ചു. അങ്ങനെയാണ് പത്മനാഭനോട് കഥ പറഞ്ഞത്. ത്രെഡ് മാത്രം പത്മനാഭൻ പറഞ്ഞു. ത്രെഡ് പറഞ്ഞാണ് ഞങ്ങൾ വർക്ക് ചെയ്യുന്നത്. അപ്പോൾ പത്മനാഭൻ്റെ സബ്ജക്റ്റിൻ്റെ പേര് വെച്ചിട്ട് സബ് കംപ്ലീറ്റ് സ്ക്രിപ്റ്റ് വർക്ക് ചെയ്ത് പത്മനാഭനാണ് ഇടവേള. idavela babu എന്നുള്ള വരാൻ കാരണം ആ കഥ അത്ര നല്ല സബ്ജക്റ്റായിരുന്നു അന്ന് കാലത്ത്. ഇപ്പം അതിൻ്റെ വേറൊരു മോഡലാണ് മഞ്ഞുമ്മൽ ബോയ്സ് ഒന്നതൊക്കെ
ആ
അതെ, അന്നത്തെ ഇത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിലാണ് ഇടവേള ഇറങ്ങുന്നത്.
അല്ലേ?
ഈ കാലത്ത് ഇറങ്ങിയ ഇടവേള തന്നെയാണ്. ഇടവേളയ്ക്ക് ഇന്നും സ- പ്രസക്തിയുള്ളൊരു സബ്ജക്റ്റാണ്. മോഹൻ സാറിന് ആരോഗ്യപരമായ കാരണങ്ങളൊക്കെ ഇപ്പോൾ ഇതിലാണ്. പക്ഷെ അദ്ദേഹം രണ്ടാമത് എടുക്കാൻ ആഗ്രഹിച്ചൊരു സബ്ജക്റ്റ് പ്ലാൻ ചെയ്തതാണ്
രാജീവ് പറഞ്ഞു.
mukesh ചേട്ടനെ ബലൂൺ എൺപത്തൊന്നിലല്ലേ?
എൺപത്തിരണ്ടില്.
എൺപത്തിരണ്ടില്. അപ്പം mukesh ചേട്ടനും idavela babu ചേട്ടനും ഒറ്റ കൊല്ലമാണ് ഹീറോ ആയിട്ട് സിനിമ വരുന്നത്.
വരുന്നത്. ലാലേട്ടനും mammootty യും തൊട്ട് മുമ്പിലും.
തൊട്ട് മുമ്പില്.
ലാല് എൺപതിലാണ് വന്നത്.
അതെ, ഉണ്ടല്ലേ.
അതെ, മമ്മൂക്ക എഴുപത്തൊമ്പതില്
ആ എഴുപത്തെട്ടോ എഴുപത്തൊമ്പതാണോ?
എഴുപത്തെട്ടിലോ എഴുപത്തൊമ്പതിലോ ആണ് മമ്മൂക്ക വന്നിട്ടുള്ളത്.
ഈ innocent പറയുമ്പോഴേ innocent ഏട്ടൻ നമ്മളൊക്കെ ആയിട്ട് നല്ല അടുപ്പാണ്. പക്ഷെ innocent ഏട്ടൻ നമ്മൾ അറിയാത്ത കുറേ ആൾക്കാരായിട്ട് ഭയങ്കര അടുപ്പാണ്. ഞാൻ അരവിന്ദൻ സാർ എന്ന് പറയുമ്പോൾ നമുക്ക് എല്ലാവർക്കും ഒരു രൂപമുണ്ട്, അദ്ദേഹത്തിൻ്റെ എങ്ങനെ പെരുമാറുന്നുള്ള ഒരു രീതി നമുക്കറിയാം. പക്ഷെ ഇന്ന അരവിന്ദൻ സാറ് പൊട്ടിച്ചിരിക്കുന്നത് ഞാൻ കണ്ടത് innocent കോമഡി. അപ്പോൾ അരവിന്ദൻ സാറ് സംസാരിക്കുന്നതേ വളരെ പതുക്കെ കുറച്ച്, പക്ഷേ innocent ഏട്ടൻ പറയുമ്പോൾ പുള്ളി വയറൊക്കെ കുലുക്കി പൊട്ടി പൊട്ടിച്ചിരിക്കുന്ന ഒരു അരവിന്ദൻ സാറിനെ ഞാൻ കണ്ടിട്ടുണ്ട്. അതുപോലെയാണ് ഓംപുരിയായിട്ട് ഒരു പടത്തിൽ അഭിനയിക്കാൻ എനിക്ക് ഭാഗ്യമുണ്ടായിട്ടുണ്ട്.
ആ
അപ്പോൾ അദ്ദേഹം എൻ്റെ അടുത്ത് വന്ന് പറഞ്ഞത് innocent ഏട്ടനെ പറ്റിയിട്ടാണ്.
എന്നിട്ട് ഞാൻ innocent ഏട്ടൻ്റെ ഫോണിൽ കണക്ട് ചെയ്ത് കൊടുത്ത് അദ്ദേഹം ഇന്ത്യയിൽ കുറേ നേരം, innocent ഏട്ടന് ഭയങ്കര കാര്യം എനിക്ക്.